നമസ്കാരം, Movie Brand ഇലേക്ക് സ്വാഗതം. കേരളക്കരെ ആകെ പിടിച്ചു കുലുക്കിയ സംഭവമായിരുന്നു കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെ നടി ആക്രമിക്കപ്പെട്ടത്. കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ദിലീപിന്റെ പേര് ഉയർന്നു വന്നത്. പിന്നാലെ നടന്റെ അറസ്റ്റും രേഖപ്പെടുത്തി. കേസിന്റെ തുടക്കം മുതൽ തന്നെ കേസിന് പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടെന്നും അത് kavya madhavan ആണെന്നുമുള്ള പ്രചാരണം നടന്നിരുന്നു. സംവിധായകൻ ബാലചന്ദ്രകുമാർ അടക്കമുള്ളവർ ആ മാഡം കാവ്യയാണെന്ന് ആരോപിക്കുകയുണ്ടായി. കേസിൽ kavya യെ പോലീസ് ചോദ്യം ചെയ്തുവെങ്കിലും തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. എന്നാൽ ഇപ്പോഴിതാ kavya യെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതെല്ലാം കെട്ടിച്ചമച്ച കഥകളാണെന്ന് പറയുകയാണ് രാഹുൽ ഈശ്വർ. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് രാഹുലിന്റെ പ്രതികരണം. ഈ കേസിന് പിന്നിലൊരു മാഡമുണ്ട്, kavya madhavan ആണ് മാഡം എന്നതായിരുന്നു അന്നത്തെ പ്രചാരണം. ഒരാഴ്ച മുഖ്യധാരാ മാധ്യമങ്ങൾ കാവ്യയാണോ മാഡം എന്ന് ചർച്ച ചെയ്തു. പാവം kavya. kavya ഒരു തവണയെങ്കിലും ജീവിതത്തിൽ കണ്ട് സംസാരിച്ചിട്ടുള്ളവർ അങ്ങനെ പറയില്ല. ഇതിന്റെ എല്ലാം പിന്നിൽ കാവ്യയാണ് എന്നായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അതിന്റെ ഗുമ്മ പോയി. കാവ്യയുടെ അമ്മയാണോ മാഡം എന്ന് പറഞ്ഞ് ചർച്ച ചെയ്തു. എന്തൊക്കെയാണ് ചർച്ച ചെയ്തത്? ആ കുടുംബത്തോട് നമ്മൾ ചെയ്തത്. dileep എന്ത് തെറ്റു ചെയ്തു എന്നാണ് പറയുന്നത്. എന്തിനാണ് dileep ഈ അതിജീവിതയെ കുടുക്കുന്നത്? പോലീസ് പറയുന്നത് ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള വിവാഹം തകരാനും പിന്നീട് dileep kavya വിവാഹം കഴിക്കാനുമുള്ള കാരണം ഈ അതിജീവിത എന്നാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി എന്തിനാണ് kavya കുടുക്കുന്നത്? എന്തെങ്കിലും ലോജിക്ക് വേണ്ടേ? കാവ്യയാണ് കാവ്യയുടെ അമ്മയെ കുടുക്കിയത് എന്നൊക്കെ ആൾക്കാർക്ക് കഥയുണ്ടാക്കാൻ ഒരു മടിയുമില്ല. പോലീസുകാർ മനഃപൂർവ്വം കഥ ഉണ്ടാക്കിയതാണ്. ബാലചന്ദ്രകുമാർ മരിച്ചുപോയി, അദ്ദേഹത്തെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. ആശയപരമായ വിയോജിപ്പ് ഉണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് വയ്യാതെ കിടന്നപ്പോൾ ഞാൻ വിളിച്ചിരുന്നു. എന്തൊക്കെ കഥകളായിരുന്നു, ഗ്രൂപ്പിലിട്ട് തട്ടാൻ തീരുമാനിച്ചു എന്നൊക്കെ. ഓഡിയോ അവിടുന്ന് ഇവിടുന്നുമായി കട്ട് ചെയ്ത് ഒരാളുടെ ശബ്ദ ശകലം ഉണ്ടാക്കുന്നതിന് എന്താണ് ബുദ്ധിമുട്ട്? dileep ബാലചന്ദ്രകുമാറിന്റെ ഒരു സിനിമ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നു. dileep അതിൽ നിന്ന് പിന്മാറി. ബാലചന്ദ്രകുമാർ കുറെ പേരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പുള്ളി ദിലീപിനെ വിളിച്ചു പറഞ്ഞു, അവരോടൊക്കെ പറയണം തന്റെ സിനിമ ചെയ്യും, അതിനൊരു സമയം വേണമെന്ന്. dileep അത് പറ്റില്ലെന്ന് പറഞ്ഞു. ഈ ദേഷ്യം തീർക്കാനാണ് പുള്ളി വന്നത്. ദിലീപും പൾസർ സുനിയും തമ്മിൽ ബന്ധമുണ്ട് എന്നതിന് കടുകുമണിയോളം തെളിവെങ്കിലും മാധ്യമങ്ങൾ വന്നു. ദിലീപിനെതിരെ പോലീസുകാർ വ്യാജ ഫോട്ടോ ഉണ്ടാക്കി. ഇത് പോലീസിൽ ഡി ഐ ജി ആയിരുന്ന ശ്രീലേഖ പറയുന്നതാണ്. പോലീസ് ഈ കേസ് നടത്തിയത് മാധ്യമങ്ങളുടെ പിന്തുണയോടുകൂടിയായിരുന്നു. ദിലീപിനെതിരെ ഒരു പൊതുവികാരം സൃഷ്ടിച്ചെടുക്കാനായിരുന്നു. dileep പൾസർ സുനി എന്ന് തിരഞ്ഞാൽ ഒരു ഫോട്ടോ കിട്ടും. വളരെ ചീപ്പായ ഒരു ഫോട്ടോഷോപ്പ്. പൾസർ സുനിയെയും ദിലീപിനെയും ചേർത്ത് വെച്ച ഫോട്ടോ. കോടതിയിൽ പോയാൽ ഇത് തെളിവാണെന്ന് പറയില്ല. dileep പൾസർ സുനിയും ഒരുമിച്ച് നിൽക്കുന്നു എന്ന് ആരോപിക്കപ്പെടുന്ന ഒരു ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. അതേക്കുറിച്ച് അന്വേഷിക്കണമെന്നാണ് പറയുക. അത് കേൾക്കുന്ന മാധ്യമങ്ങൾ ദിലീപും പൾസർ സുനിയും ഒരുമിച്ചുള്ള ഫോട്ടോ കിട്ടിയെന്ന് റിപ്പോർട്ട് ചെയ്യും. ജോർജ് ഏട്ടൻസ് പൂരം എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ച് എടുത്തൊരു സെൽഫി ദിലീപിന്റെ പിറകെ നിൽക്കുന്നതാണ് പൾസർ സുനി എന്നാണ് പറയുന്നത്. അത് പോലീസിന് എങ്ങനെ മനസ്സിലായി? കള്ളം പറയുന്നതിനൊരു മര്യാദ വേണ്ടേന്നും രാഹുൽ ചോദിക്കുന്നു.